അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റംസീസ് രണ്ടാമൻ എന്ന ഫിർഔനിൻ്റെ കൊട്ടാരത്തിൽ ഫിർഔനിൻ്റെ മകൾക്ക് തലവാർന്നു കൊടുത്ത സേവകിയായി പരിചാരകയായി നിലകൊണ്ട വിശ്വാസിനിയാണ് മാശിത്ത റളിയല്ലാഹു അൻഹ. ഫിർഔനിൻ്റെ മകളുടെ പരിചാരകയായതിനാൽ അവരെ മാശിത്ത ബിന്ത് ഫിർഔൻ എന്നറിയപ്പെട്ടു. ഒരിക്കൽ അവർ ഫിർഔനിൻ്റെ മകൾക്ക് തലവാർന്നു കൊടുക്കുന്നതിനിടയിൽ കയ്യിൽ നിന്ന് ചീർപ്പ് താഴെ വീണുപോയി. അന്നേരം അവർ അള്ളാഹ് എന്ന് വിളിക്കുകയുണ്ടായി. അപ്പോൾ ഫിർഔനിൻ്റെ മകൾ ചോദിച്ചു, നീ എൻ്റെ വാപ്പയല്ലാത്ത ഒരു പടച്ചവനിൽ വിശ്വസിക്കുകയാണോ? അപ്പോൾ സധൈര്യം മഹതിയായ മാശിത്ത റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതെ, നിൻ്റെയും നിൻ്റെ വാപ്പാടെയും പടച്ചവനായ അള്ളാഹുവിനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉടനടി ഇക്കാര്യം ചെന്ന് പിതാവായ ഫിർഔനിനോട് പുത്രി അറിയിക്കുകയാണ്. ഈ മാശിത്ത എന്നവർ മൂസാ നബിയുടെ റബ്ബിലാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ കാര്യങ്ങൾ അന്വേഷിച്ച ഫിർഔൻ മാശിത്ത ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, നീ നിന്റെ മതത്തിൽ നിന്ന് മടങ്ങുന്നുണ്ടോ? അപ്പോഴും മാശിത്ത ബീവി റളിയല്ലാഹു അൻഹയുടെ ഈമാൻ പതറിയില്ല. അവർ പിന്നെയും ആത്മാഭിമാനത്തോടെ പ്രഖ്യാപിക്കുകയാണ്, വലിയ കൊട്ടാരത്തിലാണ് ഞാനുള്ളതെന്നറിയാം, എങ്കിലും എനിക്ക് അള്ളാഹു നൽകുന്ന കൊട്ടാരമാണ് വേണ്ടത്. ഈ താൽക്കാലികമായ സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെട്ടാലും ഞാൻ പടച്ചവൻ്റെ സ്വർഗത്തെയാണ് ആഗ്രഹിക്കുന്നത്. ഉടനെ ഫിർഔൻ കലിതുള്ളുകയാണ്. അയാൾ പരിചാരകരോട് ഒരു വലിയ ചെമ്പുപാത്രം ഹാജരാക്കാൻ പറഞ്ഞു. അതിൽ എണ്ണയൊഴിച്ചിട്ട് തിളപ്പിക്കുകയാണ്, ചൂടാക്കുകയാണ്. കരുണയില്ലാത്ത ഫിർഔൻ ഒരു വലിയ ക്രൂരതയ്ക്ക് തുനിയുകയാണ്. അഞ്ച് മക്കളുടെ മാതാവാണ് മാശിത്ത ബീവി റളിയല്ലാഹു അൻഹ. അഞ്ചാമത്തെ കുട്ടി മുലകുടി മാറിയിട്ടില്ലാത്ത പിഞ്ചു പൈതലാണ്, കൈക്കുഞ്ഞാണ്. ധിക്കാരിയായ ഫിർഔൻ കാലം മാപ്പുകൊടുക്കാത്ത വലിയൊരു ക്രൂര കൃത്യത്തിന് തുനിയുകയാണ്. ചെമ്പുപാത്രത്തിൽ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം മഹാപാപിയായ ഫിർഔൻ മാശിത്ത ബീവിയുടെ ഒരു കുഞ്ഞിനെ പിടിക്കുകയാണ്. മാശിത്ത ബീവിയുടെ ഈമാനിന് അനക്കമില്ലെന്ന് കണ്ട ഫിർഔൻ മൂത്ത കുട്ടിയെ പിടിച്ചിട്ട് ആ തിളച്ച എണ്ണയിലേക്ക് ഇടുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
മൂത്ത മോന്റെ ശരീരം ആ തിളച്ച എണ്ണയിൽ കിടന്നുരുകുകയാണ്. എല്ലുകൾ വെളിവാകുന്നു. കരുണയുള്ള മാനസങ്ങൾക്ക് ഉൾക്കൊള്ളാനാകാത്ത രംഗമാണ് അരങ്ങേറുന്നത്. മാശിത ബീവി എന്ന മാതാവിൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. പക്ഷേ അവർക്ക് കൈമുതലായി സദൃഢമായ ഈമാനാണ്, ഇടറാത്ത ഈമാനാണ്. അങ്ങനെ കറുത്ത ഹൃദയമുള്ള ഫിർഔനിൻ്റെ അനുയായികൾ മാശിത ബീവി എന്ന മാതാവിൻ്റെ മുന്നിൽ വെച്ച് അവരുടെ നാലു മക്കളെയും അതിക്രൂരമായി തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിയുകയാണ്. ചരിത്രത്തിൻ്റെ തീക്ഷ്ണമായ ഇന്നലകളിൽ അടിപതറാത്ത ഈമാനിൻ്റെ പ്രോജ്വലിക്കുന്ന ശോഭയോടെ മാശിത എന്ന മാതാവ് വാഴ്ത്തപ്പെടുകയാണ്. മഹദിയുടെ അഞ്ചാമത്തെ കുട്ടി ഒക്കത്തിരുന്നു കൊണ്ട് പാല് കുടിക്കുകയാണ്. ഉമ്മായുടെ മാറോട് ചേർന്നിരുന്നു കൊണ്ട് അമ്മിഞ്ഞ നുണയുന്ന ആ പിഞ്ചു പൈതൽ, ആ കുഞ്ഞിനെയും ഇരുട്ടിൻ്റെ ഉപാസകർ വലിച്ചെടുക്കുകയാണ്, പറിച്ചെടുക്കുകയാണ്. അവർ ആ കുഞ്ഞിനെ വലിച്ചെടുക്കുമ്പോൾ കുട്ടി നിലവിളിക്കുന്നുണ്ട്. പാവം ആ മാതാവിന് കരയാനല്ലാതെ നിർവാഹമില്ലായിരുന്നു. ആ മാതൃഹൃദയത്തിൻ്റെ നിലയ്ക്കാത്ത നൊമ്പരം കവിൾത്തടങ്ങളിലൂടെ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. ആ കരച്ചിൽ പരമാധികാരിയായ അള്ളാഹു കാണുകയാണ്. ഉടനെ തിര തിളച്ചമറിയുന്ന എണ്ണയിലേക്ക് വീഴാനൊരുങ്ങുന്ന ആ കുഞ്ഞുമോനെ അള്ളാഹു തആല സംസാരിപ്പിക്കുകയാണ്. ഉമ്മായിക്ക് സമാശ്വാസമറിയിപ്പിക്കുകയാണ്. സംസാരിക്കാൻ പ്രായമാകാത്ത ആ കൈക്കുഞ്ഞ് ഉമ്മയോട് പറയുകയാണ്, അല്ലയോ ഉമ്മാ, ഇസ്ബിരി ഫ ഇന്നക്കി അലൽ ഹഖി. ഉമ്മ വിഷമിക്കണ്ട, ഉമ്മ ഇത് സഹിക്കണേ, എൻ്റെ ഉമ്മ സത്യത്തിൻ്റെ നിലപാടിലാണുള്ളത്. ഫിർഔനിൻ്റെ കിങ്കരന്മാർ മാതാവിൻ്റെ ഒക്കത്ത് നിന്ന് തട്ടിയെടുത്ത കുഞ്ഞിൽ ആ കുഞ്ഞിൻ്റെ ചുണ്ടുകളിൽ പാലിൻ്റെ നനവുണ്ട്. അതുപോലെ ഉമ്മാൻ്റെ തലയിൽ നിന്ന് പറിച്ചെടുത്ത രണ്ട് രോമമുണ്ട്. ഈ വിശദാംശങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാവുന്നതാണ്. ആ ഓമനക്കുഞ്ഞിനെയും ധിക്കാരികളായ കിങ്കരന്മാർ തിളച്ചു മറയുന്ന എണ്ണയിലേക്ക് ഇടുകയാണ്. മാശിത ബീവി റളിയല്ലാഹു അൻഹയുടെ അഞ്ച് മക്കളുടെയും ശരീരം തിളച്ച എണ്ണയിൽ കിടന്ന് പതയുകയാണ്. അവസാനം ആ ഉമ്മയെയും തിളച്ചു മറിയുന്ന എണ്ണയിൽ തള്ളുമടി തള്ളിയിടുമെന്നറിയാമായിരുന്ന ആ മാതാവ് പറഞ്ഞു, അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞങ്ങളെയെല്ലാം ഒരു സ്ഥലത്ത് മറപാടണം എന്നത് മാത്രമാണ്. അങ്ങനെ ക്രൂരന്മാരായ ഫിർഔനിൻ്റെ ശിങ്കിടികൾ ആറാമതായി മാശിത്ത ബീവിയെയും പിടിച്ചിടുകയാണ് തിളച്ചുമറിയുന്ന എണ്ണയിലേക്ക്. മനുഷ്യത്വമുള്ളവരുടെ ഹൃദയങ്ങൾ വേദനയിലാഴുന്ന ചരിത്രമാണിത്. ഇത്രയും വലിയ ത്യാഗം സഹിച്ച ആ മാതാവിന് അല്ലാഹു സുബ്ഹാനഹു വതആല അത്യുന്നതമായ പദവി കൊടുക്കുകയാണ്. കാലം മുന്നോട്ട് പോയി. ഫിർഔൻ കടലിൽ മുങ്ങിച്ചത്തു. കൂടെ അവൻ്റെ അനുയായികളും കടലിൽ ചത്തുമലച്ചു. പിന്നീട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കാലം കഴിഞ്ഞു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം വന്നു. അവിടുന്ന് തിരുജീവിതത്തിൻ്റെ ധന്യമുഹൂർത്തമാകുന്ന ഇസ്രാഇൻ്റെ യാത്രയിൽ മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമുമൊത്ത് യാത്ര ചെയ്യുമ്പോഴാണ് വഴിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല ഒരു സുഗന്ധം വാസനിക്കുകയാണ്. ചോദിച്ചു, എവിടുന്നാണ് ജിബ്രീലെ ഈ സുഗന്ധം വരുന്നത്? ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഈ സംഭവം വിശദീകരിക്കുന്നുണ്ട്. ആ സുഗന്ധത്തെപ്പറ്റി, പരിമളത്തെപ്പറ്റി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തു. ഹാദിഹി മാഷിത്ത ബിന്ദു ഫിർഔൻ വ ഔലാദുഹ. ഇത് ഫിർഔനിൻ്റെ മകൾക്ക് തലവാർന്നു കൊടുത്ത് പരിചാരകയായി നിന്ന മാഷിത്ത ബീവിയുടെയും അവിടുത്തെ ഓമന മക്കളുടെയും സുഗന്ധമാണ്. അവർ ക്രൂരന്മാരായ ധിക്കാരികളാൽ അരുങ്കൊല ചെയ്യപ്പെട്ടവരാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ചരിത്രം ഇന്നും മാഷിത്ത ബീവിയെ ഓർത്തുകൊണ്ട് ഈമാനിൻ്റെ ഊർജം ഏറ്റെടുക്കുകയാണ്, മാതൃകാ മകളെ മഹിളയായി സ്വീകരിക്കുകയാണ്.